ഫലസ്തീനിലെ 7 വയസ്സുകാരനായ ഒരു ബാലനോടൊപ്പം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ നാട്ടിലൂടെ, ഗാസയിലൂടെ ഞാൻ സങ്കല്പത്തിലൊന്ന് സഞ്ചരിക്കുകയാണ്. ആ സഞ്ചാരത്തിനിടയിൽ കാണുന്ന കാഴ്ചകളും ചിന്തകളുമാണ് ഈ കവിത. കവിതയിലേക്ക് പോകുന്നതിന് മുൻപ് ഇത് ഉണ്ടായതിന് പിന്നിലെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അടുത്ത കാലത്ത് ഗാസയിൽ നിന്ന് കേട്ട ഒരുപാട് വാർത്തകൾക്കിടയിൽ വന്ന ഒരു വാർത്തയിൽ നിന്നാണ് ഈ കവിതയുടെ ചിന്ത തുടങ്ങുന്നത്. ഗാസയിലെ ഒരു സ്കൂളിൻ്റെ മുൻപിലെ നോട്ടീസ് ബോർഡിൽ എഴുതിയ ഒരറിയിപ്പ് ഇങ്ങനെയാണ്: ഈ വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും മരണപ്പെട്ടിരിക്കുന്നു, അതിനാൽ ഈ സ്കൂൾ പ്രവർത്തിക്കുന്നതല്ല. ഈ വാർത്ത എത്രമാത്രം കൃത്യമാണ് എന്നറിയില്ല. എങ്കിലും ഫലസ്തീൻ്റെ കാര്യമായതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാനും തരമില്ല. എന്നാൽ ഇങ്ങനെയൊന്ന് കേട്ടിരുന്നു എന്നത് ഉറപ്പാണ്. ഒരു യാത്രക്കിടയിലാണ് എൻ്റെ ഭാര്യ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. അവളത് പറഞ്ഞതിന് ശേഷം കുറച്ചു നേരത്തേക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. എൻ്റെ ചിന്ത മുഴുവൻ ഫലസ്തീനിലെ ആ കുഞ്ഞുങ്ങളെക്കുറിച്ചായിരുന്നു. അവരുടെ വിളറിയ ചോര പൊടിയുന്ന മുഖം, അർത്ഥമെന്താണ് എന്ന് മനസ്സിലാകാത്ത അവരുടെ നോട്ടം. കുറച്ചു കഴിഞ്ഞ് ഞാൻ അവളോട് ചോദിച്ചു, അതിലൊരു കുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ? ആ കുഞ്ഞിന് നമ്മുടെ മോൻ്റെ മുഖം, നമ്മുടെ മോൻ്റെ പകുതി മാത്രം പ്രായം. ആക്രമിക്കപ്പെട്ട രാത്രിയിൽ മയങ്ങിപ്പോയ ആ കുഞ്ഞ് പിറ്റേ ദിവസം സൂര്യൻ്റെ ചൂടേറ്റ് കണ്ണുതുറക്കുകയാണ്. ചുറ്റും നോക്കുമ്പോൾ എല്ലാം മാറിപ്പോയിരിക്കുന്നു. വീടും നാടും എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ശരീരമാകെ വേദനയുണ്ട്. തൊണ്ട പൊട്ടിപ്പോകുന്ന ദാഹമുണ്ട്. കിണറെവിടെയാണ് എന്ന് പോലും മനസ്സിലാകുന്നില്ല. ആ പരിസരത്തെങ്ങും ഒരാളെയും കാണാനില്ല. ഉമ്മയില്ല, ഉപ്പയില്ല, ആരുമില്ല. ആ തകർന്ന മണ്ണിൽ 7 വയസ്സുകാരനായ ആ കുഞ്ഞു മാത്രം. അവൻ്റെ പേര് ഇസ്ഹാഖ്. ഇസ്ഹാഖിനി എന്താണ് ചെയ്യുക? എങ്ങോട്ട് പോകും? അവിടെ എങ്ങും ഒന്നുമില്ല. കൂട്ടുകാരുടെ ആരുടെയെങ്കിലും വീട്ടിലേക്കൊന്ന് പോയി നോക്കിയാലോ? വേണ്ട, മദ്രസ വരെ ഒന്ന് പോയി നോക്കാം. കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ? അവരുടെ കയ്യിൽ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാകും. അല്പം വെള്ളമെങ്കിലും കിട്ടും. അങ്ങനെ ആ കുഞ്ഞ് അവൻ്റെ വീടുണ്ടായിരുന്ന മണ്ണിൽ നിന്ന് തകർന്ന ഗാസയിലൂടെ സ്കൂളിലേക്കുള്ള വഴിയിലൂടെ നടന്നു പോവുകയാണ്. ഒപ്പം ഞാനും നടക്കുകയാണ്, സങ്കല്പത്തിൽ സഞ്ചരിക്കുകയാണ്. ഇനി കാണുന്നതെല്ലാം എൻ്റെ കാഴ്ചകൾ മാത്രമാണ്. പറയുന്നതെല്ലാം എൻ്റെ ചിന്തകളാണ്. ഇസാക്കിൻ്റെ കാഴ്ചകളോ ചിന്തകളോ അല്ല. കാരണം എനിക്ക് അത് പറയാൻ കഴിയില്ല.
ഒരു ഫലസ്തീൻ ബാലൻ എങ്ങനെ ചിന്തിക്കുന്നുവെന്നോ ഒരു കാര്യത്തെ അവൻ എങ്ങനെ കാണുന്നുവെന്നോ നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സൗഭാഗ്യങ്ങളിൽ ജീവിക്കുന്ന എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എനിക്കെന്നല്ല, ലോകത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് ജീവിക്കുന്ന ആർക്കും ഒരു ഫലസ്തീൻ ബാലൻ്റെ ചിന്തകളെ സങ്കല്പിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ലോകമല്ല അവൻ്റെ ലോകം, നമ്മുടെ ജീവിതമല്ല അവൻ്റെ ജീവിതം, നമ്മുടെ അനുഭവങ്ങളല്ല അവൻ്റെ അനുഭവം. ഫലസ്തീനിലെ കുഞ്ഞുകാര്യങ്ങൾ. ഒത്തുപള്ളിയിലൊന്നു പോയി നോക്കാം, കൂട്ടുകാരുണ്ടെങ്കിലൊന്നു കാണാം. ഒത്തുപള്ളിയിലൊന്നു പോയി നോക്കാം, കൂട്ടുകാരുണ്ടെങ്കിലൊന്നു കാണാം. സക്കരിയ വന്നാലൊരാപ്പിൾ തരുമവൻ, മധുരനാരങ്ങ പഴുത്ത മാങ്ങ. ഫാത്തിമ്മ തന്നുമ്മ വേവിച്ചു നൽകുന്ന വട്ടം മുറിച്ച വഴുതനങ്ങ. മുറ്റത്തു നിന്നവൾ ചാടിപ്പറിക്കുന്ന മുത്തു കുലയ്ക്കുന്ന മുന്തിരിങ്ങ. ഒത്തുപള്ളിയിലൊന്നു പോയി നോക്കാം, കൂട്ടുകാരുണ്ടെങ്കിലൊന്നു കാണാം. ഇസ്ഹാക്ക് മെല്ലെ നടന്ന് നീങ്ങി, കുഞ്ഞുമെയ്യാകെ പൊടി തിളങ്ങി. വീടിരുന്ന മണ്ണിലൊന്നുറങ്ങി, കാലത്ത് താനേ ഉണർന്നിറങ്ങി. കുഞ്ഞുമെയ്യാകെ പൊടി തിളങ്ങി. അവൻ ആ മണ്ണിൽ നിന്ന് എഴുന്നേറ്റ് നടന്നു നീങ്ങുമ്പോൾ അവൻ്റെ ശരീരമാസകലം ഞാൻ കാണുന്നത് വെളുപ്പ് കലർന്ന പൊടിയാണ്. അവന് ചുറ്റും വെയിൽ ഒരു ഓറ, ഒരു പ്രഭാവലയം തീർക്കുകയാണ്. ഏഴു തികഞ്ഞതാണിന്നലെ, തീ വീണു വീടു തകർന്നതാണിന്നലെ. ഏഴു തികഞ്ഞതാണിന്നലെ, തീ വീണു വീടു തകർന്നതാണിന്നലെ. ഉപ്പയെ കാണാതെ പോയതാണിന്നലെ, എപ്പോഴോ ദാഹിച്ചു വീണുപോയിന്നലെ. സുബ്ഹി ബാങ്കിന്നു കേട്ടില്ല, ഉമ്മയുണരാൻ പറഞ്ഞു വന്നില്ല. ദാഹം ശമിച്ചില്ല, ദേഹം നനച്ചില്ല, തൊടിയിലെ കിണറിന്നു കണ്ടതില്ല. ദാഹം ശമിച്ചില്ല, ദേഹം നനച്ചില്ല, തൊടിയിലെ കിണറിന്നു കണ്ടതില്ല. നെറ്റിയിൽ തൊട്ടു വിരൽ ചുവന്നു, കവിളിൽ നിന്നൊരു ചില്ലു ചീളുവന്നു. കൈപ്പത്തി കീറിത്തുളഞ്ഞിരുന്നു, കാൽനഖം തട്ടിപ്പൊളിഞ്ഞിരുന്നു.
കൈപ്പത്തി കീറിത്തുളഞ്ഞിരുന്നു, കാൽനഖം തട്ടിപ്പൊളിഞ്ഞിരുന്നു. ശരീരത്തിൻ്റെ എവിടെ തൊട്ടാലും അവിടെയെല്ലാം മുറിവുകളാണ്. നെറ്റിയിൽ തൊട്ടപ്പോൾ വിരൽ ചുവന്നുപോയി, ചോരയാണ്. കവിളിൽ നിന്ന് ഒരു ചില്ലിൻ്റെ ചീളാണ്. കാലിൻ്റെ നഖം തട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ആ കാലും വച്ച് ഇസ്ഹാക്ക് മെല്ലെ നടന്ന് നീങ്ങി, കുഞ്ഞുമെയ്യാകെ പൊടി തിളങ്ങി. ഇസ്ഹാക്ക് മെല്ലെ നടന്ന് നീങ്ങി, കുഞ്ഞുമെയ്യാകെ പൊടി തിളങ്ങി. കല്ലുകൾ കമ്പികൾ പൊളിമരപ്പാളികൾ കാലു കവച്ചു കവച്ചു നീങ്ങി. വഴിയായിരുന്നതിനരികിലൂടങ്ങനെ ഉദ്ദേശമോഹം പിടിച്ചു നീങ്ങി. വഴിവക്കിലണി നിന്നു കത്തിക്കരിഞ്ഞുള്ള പൂമരക്കുറ്റികൾ നോക്കി നീങ്ങി, പൂമരക്കുറ്റികൾ നോക്കി നീങ്ങി. ആ വഴി നിറയെ പൂമരങ്ങളായിരുന്നു. ഇന്ന് ആ മരങ്ങളെല്ലാം കത്തിക്കരിഞ്ഞ് അതിൻ്റെ കറുത്ത കുറ്റികൾ മാത്രം വഴിയരികിൽ നിരന്നു നിൽക്കുകയാണ്. ആ കുറ്റികൾ അടയാളമാക്കി അവൻ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. എന്നും വരാറുള്ള കവലയും കടകളും നിന്നിടത്തൊരു മണ്ണുകൂന കണ്ടു. പൂതിങ്ങി നിന്നിരുന്നീതിൻ്റെ തോപ്പിലിന്നങ്ങിങ്ങു തീ തിളങ്ങുന്ന കണ്ടു. പൂതിങ്ങി നിന്നിരുന്നീതിൻ്റെ തോപ്പിലിന്നങ്ങിങ്ങു തീ തിളങ്ങുന്ന കണ്ടു. കളി തീർന്നു കൈകാലു കഴുകുന്നൊരരുവിയിൽ വിഷമുണ്ട് വിഷമുണ്ടു മീൻ മലർന്നു. തോട്ടം നനയ്ക്കുന്ന കൈവഴിച്ചാലുകൾ കളിമണ്ണു കൊട്ടിയടച്ചിരുന്നു. തോട്ടം നനയ്ക്കുന്ന കൈവഴിച്ചാലുകൾ കളിമണ്ണു കൊട്ടിയടച്ചിരുന്നു. കളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോണതിന് മുൻപ് കയ്യും കാലും കഴുകുന്ന ഈ അരുവിയിൽ മീൻ ചത്ത് മലർന്നു കിടക്കുകയാണ്. അതിൽ വിഷമുണ്ട്. വിഷം കലർത്തിയതാണ്. ആ വിഷം ആരാണ് കലർത്തിയത് എന്ന് അവന് നന്നായി അറിയാം. ആ അറിവുമായി അവൻ മുന്നോട്ട് പോവുകയാണ്. വീണ്ടും അവൻ്റെ കാഴ്ചകൾ തുടരുകയാണ്. വെള്ളി നമസ്കാരമുണ്ടായിരുന്നൊരാ പള്ളി പൊളിഞ്ഞെന്നു കേട്ടിരുന്നു. വെയിലത്തു വെട്ടിത്തിളങ്ങുന്ന വെള്ളി മിനാരം നിലത്തു പതിച്ചിരുന്നു. വെയിലത്തു വെട്ടിത്തിളങ്ങുന്ന വെള്ളി മിനാരം നിലത്തു പതിച്ചിരുന്നു.
ഇത്താത്തയെ കൊണ്ടുവന്നു കിടത്തിയ പള്ളിപ്പറമ്പിലേക്കെത്തി നോക്കി. മൂന്നാലു പേരുണ്ടൊരഞ്ചെട്ടു മയ്യത്തൊരൊറ്റ ഖബറിൽ മറമടക്കി. ഇതും ഞാൻ കാണുന്ന കാഴ്ചയാണ്. പള്ളിയോട് ചേർന്ന് പള്ളിപ്പറമ്പ്, അത് നമ്മുടെ നാടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്. അവിടെ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഏതായാലും നടന്നു നീങ്ങുമ്പോൾ ആ വഴിയിൽ നിന്നുകൊണ്ട് ഏതാനും ദിവസം മുൻപ് ഇത്താത്തയെ കൊണ്ടുവന്ന് കിടത്തിയ ആ പള്ളിപ്പറമ്പിലേക്ക് ആ കുഞ്ഞ് ഇങ്ങനെ എത്തി നോക്കുകയാണ്. ഇത്താത്തയെ കൊണ്ടുവന്നു കിടത്തിയ പള്ളിപ്പറമ്പിലേക്കെത്തി നോക്കി. മൂന്നാലു പേരുണ്ടൊരഞ്ചെട്ടു മയ്യത്തൊരൊറ്റ ഖബറിൽ മറമടക്കി. മൂന്നാലു പേരുണ്ടൊരഞ്ചെട്ടു മയ്യത്തൊരൊറ്റ ഖബറിൽ മറമടക്കി. പള്ളി കഴിഞ്ഞു വഴി തിരിഞ്ഞങ്ങനെ പള്ളിക്കൂടത്തിനു മുന്നിലെത്തി. നീല നിറം കൊണ്ടു നെറ്റിയിൽ പേരുള്ള തൂവൻ കവാടത്തിനോരമെത്തി. ആ കവാടത്തിൻ്റെ ഉള്ളിലേക്കങ്ങനെ കണ്ണൊന്നു മെല്ലെ അയച്ചു നോക്കി. തിങ്ങും പൊടിയും പുകയുമൊത്തങ്കണം കാഴ്ചയിൽ നിന്നു മറച്ചു നീക്കി. തിങ്ങും പൊടിയും പുകയുമൊത്തങ്കണം കാഴ്ചയിൽ നിന്നു മറച്ചു നീക്കി. കാഴ്ചകൾ മൂടുന്നൊരാമറയ്ക്കപ്പുറത്തില്ലൊന്നുമില്ലെന്നറിഞ്ഞ നേരം, ഇനിയൊന്നുമില്ലെന്നറിഞ്ഞ നേരം, ഇനിയാരുമില്ലെന്നറിഞ്ഞ നേരം, കൂട്ടുകാരോടൊത്തു പൊട്ടിച്ചിരിക്കുന്നതോർമ്മയിൽ മിന്നി മറഞ്ഞ നേരം, കണ്ണുകൾ താനേ നനഞ്ഞ നേരം, അഗ്നിയാളുന്നതിൻ സീൽക്കാരമങ്ങനെ കാതിൽ തെളിഞ്ഞു വരുന്ന നേരം, അശരീരി പോലൊന്നു കേൾക്കുന്നതില്ലയോ, അശരീരി പോലൊന്നു കേൾക്കുന്നതില്ലയോ, നീ ശഹീദായില്ലേ കൂട്ടുകാരാ.
നീ ഷഹീദായില്ലേ കൂട്ടുകാരാ. സ്കൂളിൻ്റെ കവാടത്തിന് മുൻപിലെത്തി അതിനകത്തേക്ക് നോക്കി. ഇനിയൊന്നും ബാക്കിയില്ല എന്നറിഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അഗ്നിയാളുന്ന ആ സീൽക്കാരം അപ്പോഴും അവന് കേൾക്കാം. അതിനിടയിലൂടെ അശരീരി പോലെ ഒരു ശബ്ദം, നീ ഷഹീദായില്ലേ എന്നാണ് ചോദ്യം. അശരീരി പോലൊന്നു കേൾക്കുന്നതില്ലയോ, നീ ഷഹീദായില്ലേ കൂട്ടുകാരാ. പെട്ടെന്നു ഞെട്ടിത്തരിച്ചു നിന്നു, ആ ശബ്ദതാളം തിരിച്ചറിഞ്ഞു. പെട്ടെന്നു വെട്ടിത്തിരിഞ്ഞു നിന്നു, പുകമെല്ലെ മെല്ലെ ഒഴിഞ്ഞു തന്നു. ഒരു മുഖം മെല്ലെ തെളിഞ്ഞു വന്നു, അവളൊന്നു നോക്കിച്ചിരിച്ചിരുന്നു. ഒരു മുഖം മെല്ലെ തെളിഞ്ഞു വന്നു, അവളൊന്നു നോക്കിച്ചിരിച്ചിരുന്നു. പുക പതിയെ മാറിക്കൊടുത്തു. ഒരു മുഖം തെളിഞ്ഞു വന്നു. ആ മുഖത്ത് ഒരു ചിരിയുണ്ട്. ഇസ്ഹാഖിന് പെട്ടെന്ന് ആളെ മനസ്സിലായി. മുന്തിരിക്കണ്ണുള്ള കൂട്ടുകാരി, മുന്തിരി വീടുള്ള കൂട്ടുകാരി, മുന്തിരിക്കണ്ണുള്ള മുന്തിരി വീടുള്ള മുന്തിരി നൽകുന്ന കൂട്ടുകാരി, ഫാത്തിമ നീയാണു കൂട്ടുകാരി, നീ ഷഹീദായില്ലേ കൂട്ടുകാരി, നീ ഷഹീദായില്ലേ കൂട്ടുകാരി. ഫാത്തിമയാണ്. വീട്ടുമുറ്റത്ത് നിന്ന് മുന്തിരി ചാടിപ്പറിച്ചു കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരി. അവളുടെ മുന്തിരി കുലച്ചു നിൽക്കുന്ന വീടും ഉമ്മയും വാപ്പയും എല്ലാം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിരിക്കാം. അവളും ഇസ്ഹാക്കിനെ പോലെ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ എന്ന് നോക്കി സ്കൂളിലേക്ക് വന്നതാകാം. ഫാത്തിമയും ഇസ്ഹാക്കും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ അവർ ചോദിച്ച ചോദ്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. നീ ഷഹീദായില്ലേ കൂട്ടുകാരാ, നീ ഷഹീദായില്ലേ കൂട്ടുകാരി? എന്തൊരു ചോദ്യമാണ്. രണ്ട് കുഞ്ഞുങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അങ്ങനെ ഒരു ചോദ്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവരുടെ പരസ്പരമുള്ള ആ ചോദ്യത്തിൽ ആശ്വാസമാണോ, സന്തോഷമാണോ, അതല്ല ഞാനും നീയും മാത്രം തോറ്റുപോയല്ലോ എന്ന നിരാശയാണോ എന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഇനിയും ഞാൻ വളരേണ്ടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയാണ്.
മുന്തിരിക്കണ്ണുള്ള കൂട്ടുകാരി, മുന്തിരി വീടുള്ള കൂട്ടുകാരി, മുന്തിരിക്കണ്ണുള്ള മുന്തിരി വീടുള്ള മുന്തിരി നൽകുന്ന കൂട്ടുകാരി, നീ ശഹീദായില്ലേ കൂട്ടുകാരി, നീ ശഹീദായില്ലേ കൂട്ടുകാരി.